നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഒരുപാട് മുകളിലാണ് കേരള സൂപ്പർ ലീഗിന്റെ സ്ഥാനം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഏതെങ്കിലും ചെറിയ താരങ്ങളെ കൊണ്ടുവന്ന് തട്ടിക്കൂട്ട് സെറ്റപ്പിൽ പോകാനുള്ള സാധനം അല്ലിത്. മലപ്പുറം എഫ് സിയുടെ സൈനിങ്ങുകൾ തന്നെ നമ്മളെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോൺ ഗ്രിഗറി എന്ന Chennaiyin F C I S L ചാമ്പ്യന്മാരാക്കിയ പരിശീലകനെ കൊണ്ടുവന്ന് തന്നെ അവർ ഞെട്ടിച്ചു. പിന്നെ ഓരോരോ സൈനിങ്ങുകൾ വഴിയെ വരുന്നതനുസരിച്ച് നമ്മൾ ഞെട്ടി ഞെട്ടി ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഞെട്ടൽ താണ്ട ഇത് I S എല്ലിൽ ചെന്നൈയിൻ എഫ് സിയുടെ മധ്യനിരയിലെ one of the most dynamic ഫിഗറായിട്ട് വിലയിരുത്തപ്പെട്ടിരുന്ന റാഫേൽ അഗസ്റ്റോ എന്ന ബ്രസീലിയൻ മധ്യനിര താരത്തിനെ കൂടി മലപ്പുറം എഫ് സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ആള് സെന്റർ മിഡ്ഫീൽഡറായിട്ട് കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും. ചുരുക്കി പറഞ്ഞാൽ മധ്യനിരയിലെ എല്ലാ പൊസിഷനുകളും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ബ്രസീലിയൻ ഫുട്ബോളിന്റെ എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊണ്ട സൈസ് കൊണ്ടും കളിശൈലി കൊണ്ടും ഇന്ത്യ ആരാധകരുടെ മനം കവർന്നിട്ടുള്ള റാഫേൽ അഗസ്റ്റോ മലപ്പുറം എഫ് സിയിലേക്ക് വരുമ്പോൾ മലപ്പുറത്തിന്റെ ഫുട്ബോൾ ആരാധകർക്ക് ആഘോഷിക്കാൻ ഇതിൽ പരം ഒന്നും വേണ്ട. ആളിന്റെ ഫിസിക് കൊണ്ടായാലും സ്കിൽ സെറ്റ് കൊണ്ടായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുള്ള താരമാണ് റാഫേൽ അഗസ്റ്റോ. അങ്ങേരിനി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കടന്ന് കളിച്ചതിനു ശേഷം കേരള സൂപ്പർ ലീഗിൽ കളിക്കുന്നുവെന്ന് പറഞ്ഞാൽ ഇതിൽ പരം വളർച്ചയൊന്നും നമ്മുടെ ലീഗിന് തുടക്കത്തിൽ വേണ്ടേ. വളർന്നോളും ഇതൊരുപാട് വലുതായിട്ട്.